ഇസ്രയേലും ഹമാസും തമ്മിൽ 60 ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകൾ തുടരവെ ചില ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ട് ഇസ്രയേൽ. യുദ്ധകാലയളവിൽ ഹമാസികൾ ലൈംഗിക അതിക്രമങ്ങൾ യുദ്ധ ആയുധമായി ഉപയോഗിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ നടക്കുന്ന ആക്രമണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. ദിനാ പ്രൊജക്ട് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഇരകളിൽ നിന്നും ദൃക്സാക്ഷികളിൽ നിന്നുമുള്ള അല്ലെങ്കിൽ സാക്ഷികൾ, ആദ്യമെത്തിയ ദുരിതാശ്വാസ പ്രവർത്തകരുടെ വിവരണങ്ങൾ, ഫോറൻസിക് ദൃശ്യ ഓഡിയോ തെളിവുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ചൊവ്വാഴ്ചയാണ് സംഘടന ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസികൾ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹമാസികളാകട്ടെ നാലു മൂലയ്ക്ക് നിന്നും ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് അഴിച്ചുവിട്ടതും. ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ പോലും ഹമാസികൾ 3 വ്യവസ്ഥകൾ വെച്ചതിന് ശേഷമാണ് ചർച്ചകൾ പോലും ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഏതാണ്ട് ഇസ്രയേൽ അംഗീകരിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ ഹമാസ് ആകട്ടെ ഇരകളുടെ ജീവൻ കവർന്നെടുക്കുന്നതിന് വേണ്ടി അവരെ നിശബ്ദരാക്കിയത് മറ്റ് കുറ്റവാളികളെ അടക്കം രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് എന്നതാണ്. ഇത് കുറ്റവാളികൾക്ക് വളരെ സഹായമായിട്ടുണ്ട്. കൂടാതെ ആവശ്യമായ നിർണായക തെളിവുകൾ അന്വേഷകർക്ക് നഷ്ടപ്പെടുത്തുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ 21 മാസത്തെ യുദ്ധത്തിന് ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലായിരുന്നു ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. ബലാത്സംഗ ശ്രമം നേരിട്ട് വന്ന അല്ലെങ്കിൽ അത് നേരിടേണ്ടി വന്ന ഇര, തിരിച്ചെത്തിയ 15 ബന്ദികൾ, 17 സാക്ഷികൾ തുടങ്ങിയ നിരവധി പേരുടെ വിവരണങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചില കേസുകളിൽ ദിനാ പ്രൊജക്ട് ആകട്ടെ അവർ തന്നെ ചില അഭിമുഖങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചുകൊണ്ട് 15 മുൻ ബന്ദികൾ ലൈംഗിക അതിക്രമം, നിർബന്ധിത നഗ്നത, വാക്കാലുള്ള ലൈംഗിക പീഡനം, നിർബന്ധിത വിവാഹ ഭീഷണി എന്നിവയുൾപ്പെടെ തന്നെ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക പീഡനം അനുഭവിച്ചതായോ കണ്ടെത്തിയതായോ പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. കൂടാതെ 2 പുരുഷ ബന്ദികളെ ബലമായി തന്നെ നഗ്നരാക്കി ശാരീരിക പീഡനത്തിന് വിധേയരാക്കിയതായും വ്യക്തമാകുന്നു. ദൃക്സാക്ഷികളുടെ വിവരണത്തിൽ കുറഞ്ഞത് 4 കൂട്ട ബലാത്സംഗ കേസുകൾ ഉൾപ്പെടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുറഞ്ഞത് 15 വ്യവസ്ഥകൾ ലൈംഗിക പീഡന കേസുകൾ ഉണ്ടെങ്കിൽ പോലും ഇരകളെ ഭാഗികമായോ പൂർണ്ണമായോ വസ്ത്രം ധരിച്ചിട്ടില്ലാതെയോ ആ നിലയിൽ തന്നെ കൈകൾ കെട്ടിയിട്ട നിലയിൽ വരെ കൊല്ലപ്പെട്ട രീതിയിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതെല്ലാം ഇതിന് തെളിവായി തന്നെ പറയപ്പെടുന്നു. അതേസമയം പുതിയ റിപ്പോർട്ടിനെ കുറിച്ച് ഹമാസ് ഇതുവരെയും ഒരക്ഷരം പോലും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ ആക്രമിക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ സൈനികർ ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം മുൻപ് ഹമാസ് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതേസമയം ഇപ്പോഴും ഗാസ വളരെ കലുഷിതമായ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് പിന്തുടരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ US സന്ദർശനം തുടരവേ തന്നെ ഗാസയിലെ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ നടത്തിയ രൂക്ഷ ആക്രമണങ്ങളിൽ 51 പാലസ്തീനുകൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ബേയത്ത് ഹനൂമിൽ സ്ഫോടനത്തിൽ 5 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. 14 സൈനികർക്ക് പരിക്കേറ്റു. ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഇരുപക്ഷത്തെയും 80% ഭിന്നതകൾ പരിഹരിച്ചെങ്കിൽ പോലും അന്തിമ ധാരണയാകാൻ ഏതാനും ദിവസം കൂടി കടക്കുമെന്ന് തന്നെയാണ് ഇസ്രയേൽ അധികൃതർ വ്യക്തമാക്കുന്നതും. US president Donald ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടുത്ത ദിവസം ദോഹയിലെത്തും. വടക്കൻ ഗാസയിൽ വിദൂര നയതന്ത്ര സ്ഫോടക വസ്തു പൊട്ടിയാണ് 5 സൈനികർ കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് സ്ഫോടനം നടന്ന ശേഷം കനത്ത വെടിവെപ്പുണ്ടാവുകയും അതുപോലെ തന്നെ രണ്ടാഴ്ച മുൻപ് ഖാൻ യൂനസിൽ നിന്ന് സൈനിക വാഹനത്തിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ചുകൊണ്ട് 7 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.